നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നവംബർ മാസം ആദ്യം ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുള്ളത്. ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തി. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയും ചെയ്തു. നവംബർ ആറ് മുതൽ പതിനഞ്ച് വരെയായിരുന്നു തുക വിതരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ തന്നെ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നവംബർ മാസം വിതരണം ചെയ്തിട്ടുള്ളത് നവംബർ മാസത്തെ പെൻഷൻ തുകയാണോ അതോ മുൻപത്തെ കുടിശ്ശിക ആണോ വിതരണം ചെയ്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ ധനമന്ത്രി വ്യക്തത വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. വിതരണം ചെയ്തിട്ടുള്ളത് കുടിശ്ശികയാണെങ്കിൽ നവംബർ മാസത്തെ പെൻഷൻ വിതരണം എന്ന് തുടങ്ങുമെന്നാണ് അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് നവംബർ മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ തീയതിയിൽ മാറ്റമുണ്ട്. നവംബർ മാസത്തെ പെൻഷൻ ഈ മാസം വിതരണം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിന് പകരം ഡിസംബർ മാസം ക്രിസ്മസിന് മുമ്പ് നവംബർ മാസത്തെയും അതുപോലെ ഡിസംബർ മാസത്തെയും പെൻഷൻ തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ക്രിസ്മസിന് മുമ്പ് വിതരണം ചെയ്യുക. അതുപോലെ തന്നെ പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് സേവനയുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവർ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ലെങ്കിൽ അതുകൂടി സമർപ്പിക്കേണ്ടതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.